റഷ്യയുടെയും ഉക്രൈൻ്റെയും യുദ്ധം മറ്റൊരു മാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഉക്രൈൻ്റെ മനോവീര്യം കെടുത്തുന്നതിൽ റഷ്യയ്ക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. ഉക്രൈൻ കിഴ കീവിൽ നിന്നുള്ള വാർത്തയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കിഴക്കൻ ഉക്രൈനിലെ പോക്രോവിസ്ക് നഗരം സമ്പൂർണ്ണമായി റഷ്യ കീഴടക്കി കഴിഞ്ഞു. ഇരുപത്തൊന്ന് മാസമായി തുടർന്ന യുദ്ധത്തിൽ കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി, പന്ത്രണ്ടും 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 പോയിട്ട് ഒൻപത് ഒന്നര ഒന്നര വർഷത്തിൽ കൂടുതൽ, ഒന്നേ മുക്കാൽ വർഷത്തോളമായി നടക്കുന്ന ഇരുപത്തൊന്ന് മാസമായി നടക്കുന്ന റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിൽ ഏറ്റവും മനോഹരമായ രീതിയിൽ റഷ്യയ്ക്ക് മുന്നേറാൻ കഴിഞ്ഞ് ഈ പോക്രോവിസ്ക് എന്ന് പറയുന്ന നഗരത്തിൽ, ഉക്രൈനിലെ പ്രധാനപ്പെട്ട നഗരമാണ്, വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായൊരു നഗരമാണ്, അതൊരു സൈനിക നഗരമാണ്. ആ സൈനിക നഗരത്തെ ഉക്രൈൻ്റെ പ്രതിരോധത്തെ എതിർത്തുകൊണ്ട് കയറാൻ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്, റഷ്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. രൂക്ഷമായ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നത്. പോക്രോസ്കിലെ ഉക്രൈനിയൻ സൈന്യത്തെ വളഞ്ഞുവെച്ച് റഷ്യൻ വാദങ്ങളെ ഉക്രൈൻ നിഷേധിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ലോകരാജ്യങ്ങളുടെ എല്ലാ ചാനലുകളും പത്രങ്ങളും യു എൻ എ അടക്കമുള്ള എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നത് പോക്രോവസ്കിയിലേക്ക്, ഉക്രൈനിലെ പോക്രോവസ്കിയിലേക്ക് റഷ്യ കയറി എന്നത് തന്നെയാണ്. സൈന്യത്തെ പിന്തുണ പിന്തുണയ്ക്കുന്ന വിതരണ ശൃംഖല ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഇത്. സൈന്യത്തിൻ്റെ ഒരു മേഖലയായിരുന്നു അത്. ഇത് വളരെ തന്ത്രപ്രധാനമായ മേഖലയാണ്. കിഴക്ക് ഡോണസ്കിലേക്കും കോസ്റ്റിയാൻഡിനേവിലേക്കും പടിഞ്ഞാറ് നിപ്രോവിലേക്കും, ഇങ്ങനെ കിഴക്ക് പടിഞ്ഞാറ് തെക്ക് എല്ലാ സ്ഥലത്തേക്കും സപ്പോരിഷ്യയിലേക്കും നയിക്കുന്ന പ്രധാന റോഡുകളുടെ സംഗമ സ്ഥാനമാണ്. അതായത് മറ്റ് പ്രധാനപ്പെട്ട വടക്ക് കിഴക്ക് പടിഞ്ഞാറ് പ്രദേശങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്, അതിൻ്റെ പ്രധാന റോഡുകളുടെ സംഗമ സ്ഥാനമാണ് പോക്രോവ്സ്ക് നഗരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ ഉക്രൈനിലെ ഒരു സ്ഥലമാണ് റഷ്യ കൈവരിച്ചത്. കഴിഞ്ഞ വേനൽക്കാലം മുതൽ ഈ പ്രദേശത്ത് ചുറ്റും റഷ്യൻ സൈന്യം വളഞ്ഞിരുന്നു. കഴിഞ്ഞ കുറേ കാലം മുതൽ റഷ്യൻ സൈന്യം ഈ പറയുന്ന നഗരത്തിൻ്റെ ചുറ്റുമുണ്ട്. റഷ്യ പ്രധാന ഹൈവേയിലും റെയിൽവേ പാലയിലും ഡ്രോൺ പീരങ്കി പരിപാടികളെല്ലാം നടത്തിയെങ്കിലും അവർ ഉക്രൈനെ സമ്മർദ്ദത്തിലാക്കാൻ പറ്റി, പക്ഷേ പിടിച്ചെടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇപ്രാവശ്യമാണത് പിടിച്ചെടുക്കാൻ പറ്റിയത്. ഈ മേഖലയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം സൈനികരെയാണ് വിന്യസിച്ചിരിക്കുന്നതെന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ ലെവൻസ്കി വ്യക്തമാക്കിയത്. അപ്പോൾ ധാരാളം സൈനികരെ അവിടെ ഉക്രൈൻ റെഡിയാക്കി നിർത്തിയിരുന്നെങ്കിലും കഴിഞ്ഞില്ല, റഷ്യ അത് കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് ബെക്മുത്ത് പിടിച്ചടക്കിയ ശേഷം റഷ്യ പിടിച്ചെടുക്കുന്ന ഏറ്റവും വലിയ നഗരമാണ് പോക്രോവസ്ക്. അപ്പോൾ യുദ്ധത്തിന് മുമ്പ് പോക്രോവസ്കിൽ ഏകദേശം അറുപതിനായിരം ആളുകൾ താമസിച്ചിരുന്നെങ്കിലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശം വന്നതിന് ശേഷം ധാരാളം പേര്, ഈ അറുപതിനായിരത്തിൽ നല്ലൊരു വിഭാഗം പേരും അവിടെ വിട്ടുപോകുന്നു. പക്ഷേ എങ്കിലും ഇപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറോളം പേർ ആ നഗരത്തിലുണ്ട്. അപ്പോൾ ആ നഗരം വളരെ, നഗരത്തിൽ ആളുണ്ടോ ഇല്ല എന്നുള്ളതല്ല വിഷയം.
ഉക്രൈനെ തകർക്കാനുള്ള, ഉക്രൈനിലെ പ്രധാന നഗരങ്ങളിലേക്കുള്ള കവാടമായി നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് പോക്രോ പോക്രോവിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ നഗരത്തിൽ കയറാൻ പറ്റിയത് ചെറിയ കാര്യമല്ല. ശേഷിക്കുന്നവരെ ഒഴിപ്പിക്കാനാവില്ലെന്ന് ഉക്രൈൻ സൈന്യം പറയുന്നുണ്ടെങ്കിലും പോക്രോവിസ്ക് നിവാസികളെ റഷ്യൻ ഭാഗത്തേക്ക് ഒഴിപ്പിക്കുന്ന ദൃശ്യങ്ങളെന്ന പേരിൽ റഷ്യൻ പ്രതിരോധ വീഡിയോകൾ പരക്കുന്നുണ്ട്. എന്തായാലും തെക്ക് ഹേഴ്സൺ, സപ്പോരിഷ്യ എന്നീ പ്രവിശ്യകളിലും പൂർണ്ണമായി പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് റഷ്യയുടെ പ്രധാന ലക്ഷ്യം. ഇതിൽ നിർണായകമായ സ്ഥാനമാണ് പോക്രോവിസ്കിലൂടെ റഷ്യ നേടിയിരിക്കുന്നത്. ഉക്രൈൻ പ്രതിരോധത്തിൻ്റെ നട്ടെല്ലായ വടക്ക് കിഴക്കുള്ള വ്യാവസായിക നഗരമായ നഗരങ്ങളിലേക്കും റഷ്യ സൈനിക നീക്കം തുടങ്ങിയിട്ടുണ്ട്. പോക്രോവിസ്കി പൂർണ്ണമായും കീഴടക്കി പടിഞ്ഞാറായിട്ട് തൊട്ടടുത്തുള്ള പട്ടണമായ മിർണോ ഹാഡ്രിലേക്ക് ഹാഡ്രിഡിലേക്ക് റഷ്യൻ സൈന്യം പെട്ട പെട്ടെന്നെത്താൻ കഴിയും അവർക്ക്. തുടർന്ന് കോസ്റ്റാൻഡിനേവിക്ക, ദ്രുഷ്വിസ്ക, ദ്രുഷ്കിവിക്ക എന്നിവ ലക്ഷ്യമാക്കിയുള്ള സൈനിക നീക്കമാകും റഷ്യ നടത്തുക എന്നാണ് ഉക്രൈൻ സൈന്യം കണക്ക് കൂട്ടുന്നത്. എന്തായാലും റഷ്യൻ സൈനിക നീക്കം തടയാൻ ആവശ്യമായ സന്നാഹങ്ങളില്ലാതെ വലയുക തന്നെയാണ് ഉക്രൈൻ ചെയ്യുന്നത്. സൈന്യം ആവശ്യമായ സൈനികരില്ലെന്നും കവചിത വാഹനങ്ങളില്ലാത്തതും മേഖലയിലെ സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്ത് തന്നെ ആയിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മഖ്മുദിയിലെയും ഇരുപത്തിനാലിലെ അബ്ദിഖയിലെയും പോരാട്ടങ്ങൾ ഉക്രൈൻ സൈന്യത്തിൽ വലിയ ആൾനാശമാണ് ഉണ്ടാക്കിയത്. റഷ്യൻ സൈന്യത്തിന് ഏറ്റവും വലിയ ആൾനാശമുണ്ടെങ്കിലും കൂടുതൽ സൈന്യത്തെയും കൂലിപ്പട്ടാളത്തെയും വിന്യസിച്ച് റഷ്യ ഇതിനെ മറികടക്കുകയാണ്. പോക്രോവിസ്കിൽ നിന്ന് ഉക്രൈൻ സൈന്യത്തിന് പുറത്തു കടക്കണമെങ്കിൽ ഒരു വഴി മാത്രമേ അവശേഷിക്കുന്നുള്ളതാണ് വിവരം. പിന്മാറാൻ നോക്കുന്തോറും വൈകുന്ന അതിന് സമയമെടുക്കും തോറും കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഉക്രൈൻ്റെ ഈ പ്രധാനപ്പെട്ട നഗരം കീഴടക്കിയതോടുകൂടി റഷ്യയ്ക്ക് തന്ത്രപ്രധാനമായൊരു സൈനിക കേന്ദ്രവും കൂടി കയ്യിൽ വന്നിട്ടുണ്ട്. റഷ്യയ്ക്ക് ഒരുപക്ഷെ റഷ്യയ്ക്ക് ഉക്രൈനെ കീഴടക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമാണ് റഷ്യ ഇപ്പോൾ കീഴടക്കിയിരിക്കുന്നത്.